SYSന്റെ നേതൃത്വത്തിൽ നവംബർ 16-ന് ആരംഭിച്ച് പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ കേരളമാകെ യാത്ര ചെയ്ത് ഡിസംബർ 1-ന് തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുന്ന ഈ യാത്രയിൽ തൃശ്ശൂരിൻ്റെ മഹത്തായ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്ന ഡോക്ടർ അബ്ദുൾ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിലുള്ള യാത്രാംഗങ്ങളെയും തൃശ്ശൂരിൻ്റെ ഈ സാംസ്കാരിക തലസ്ഥാനത്തിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കേവലം 5 മിനിറ്റാണ് ഇനി ബാങ്ക് വിളിക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ MLA-മാരെയും മുൻ MP-യെയും ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന എല്ലാ വിശിഷ്ട അതിഥികളെയും പേരു പറയാതെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഈ മഹനീയമായ മാനവ സഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാനവ സംഗമത്തിൽ പങ്കാളിയായ എല്ലാവരെയും ഞാൻ സംസ്ഥാന സർക്കാരിനു കൂടി വേണ്ടി തൃശ്ശൂരിൻ്റെ ജാതി മത രാഷ്ട്രീയ വർണ്ണ വർഗ ലിംഗവ്യത്യാസമില്ലാത്ത ഈ പൗരാവലിക്ക് വേണ്ടി സായാഹ്നത്തിൽ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യാനും അഭിനന്ദിക്കാനും ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. സാമൂഹിക സൗഹൃദങ്ങളെ ബലപ്പെടുത്തലും മാനവിക വികാരങ്ങളെ ഉണർത്തലും എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അസ്വസ്ഥമായ കേരളത്തിൻ്റെ ഹൃദയ മനസ്സുകളെ കൂട്ടിയോജിപ്പിക്കാൻ മതത്തിനും ജാതിക്കും വർഗത്തിനും ചിന്തയ്ക്കും രാഷ്ട്രീയത്തിനും അതീതമാണ് മനുഷ്യത്വം എന്ന മഹാപദം എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഈ യാത്ര പലവിധത്തിൽ ഉപകരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്ന ഓരോ പ്രശ്നങ്ങളെയും ബോധപൂർവം ദുർബലപ്പെടുത്താൻ, മാനവികതയ്ക്ക് ഇടവില്ലാത്തൊരു നാടായി നമ്മുടെ നാടിനെ മാറ്റാൻ മഹനീയമായ ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് സമ്മാനിക്കുന്ന പൗരാവകാശങ്ങളെ ജാതിയുടെ മതത്തിന്റെ പേരു പറഞ്ഞില്ലാതാക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്ന അപകടകരമായൊരു അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ട്. സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം എന്ന് വിളിക്കാവുന്ന വിധത്തിൽ അധികാരവർഗത്തിന്റെ പിന്തുണയോടെ നാട്ടിൽ ഉയർന്നു വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഏതെങ്കിലും മതത്തിന്റെ നിറം ചാർത്താനും അതിന് വർഗീയ സ്വഭാവം വരുത്താനും മനുഷ്യത്വമെന്ന മഹത്തായ പദത്തിന് അർത്ഥമില്ലാതാക്കാനും നടത്തുന്ന ബോധപൂർവമായ ശ്രമങ്ങളെ മനുഷ്യപക്ഷത്തു നിന്നുകൊണ്ട് നേരിടുക എന്നതാണ് ഈ കാലം നമ്മളെ ഏൽപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. ചൂരൽമലയിലെ മഹാദുരന്തം കഴിഞ്ഞ് 115 ദിവസം നാം പിന്നിടുകയാണ്. 251 പേർ മരണപ്പെട്ട, 47 മനുഷ്യജീവിതങ്ങൾ ഇനിയും കണ്ടെത്താൻ ബാക്കി നിൽക്കുന്ന, ഒരു പക്ഷേ ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയപ്പോ കരുതൽ കൊണ്ടും കരുത്തുകൊണ്ടും മലയാളി, ലോകത്തു മലയാളിയെ സ്നേഹിക്കുന്ന മനുഷ്യത്വമുള്ള മുഴുവൻ മനുഷ്യരും ഒത്തുചേർന്ന ഒരു വലിയ കേരള മോഡൽ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഞാൻ ഈ ഘട്ടത്തിൽ ഒരു വരി പറയാതെ പോകുന്നത് ശരിയല്ല. ആ മഹത്തായ പ്രവർത്തനത്തിൽ നഷ്ടപ്പെട്ട മനുഷ്യരെ തിരിച്ചു പിടിക്കാൻ, മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്താൻ, കണ്ണീര് തുടയ്ക്കാൻ, അവരോടൊപ്പം നിൽക്കാൻ മലയാളം ഒരുമിച്ചു നിന്നപ്പോൾ SYSും അതിൻ്റെ വളണ്ടിയർമാരും അവരുടെ പങ്ക് നിർവഹിച്ചു എന്നുള്ളത് സന്തോഷപൂർവ്വം എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ പറയാറുണ്ട്. ബെയിലി പാലത്തിൻ്റെ തൊട്ടടുത്ത വീട് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ബെയിലി പാലം നിർമ്മിച്ചതിന് ശേഷം അവിടെ ആകെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ SYSൻ്റെ ഒരു വളണ്ടിയർ ഓടി എൻ്റെ മുമ്പിലെത്തി. ഞാൻ മന്ത്രി എന്ന നിലയിൽ അവിടെയുണ്ട്. ആ വീടിൻ്റെ അടുക്കളയെന്ന് കരുതുന്ന കിടപ്പുമുറിയോട് ചേർന്നുള്ള സ്ഥലത്ത് ശേഷിക്കുന്നൊരു കട്ടിൽ മാറ്റിയെടുത്തപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു സ്വർണത്തിന്റെ വളയും ഇത്തിരി പണവും കൂടി അവിടെ മരണപ്പെട്ടു പോയി ആരുടെയോ ആണ് എന്ന് കാണിച്ചെൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു തന്നപ്പോ മനുഷ്യത്വത്തിനും മാനവികതയ്ക്കും സത്യസന്ധതയ്ക്കും ഇനിയും മലയാളത്തിന്റെ മണ്ണിൽ ഇടമുണ്ട് എന്ന് നാം തിരിച്ചറിയുകയായിരുന്നു. ജൂലൈ 30-ാം തീയതി രാത്രി 12:30 മണി ഇനിയും എൻ്റെ മനസ്സിൽ നിന്നും മായാത്ത ഒരു നേരമാണ്. ആസ്റ്റർ മെഡിസിറ്റിയുടെ ഭ്രാന്തമായ അന്തരീക്ഷത്തിന്റെ നടുവിൽ നടക്കുകയാണ് മന്ത്രി എന്ന നിലയിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരും. മന്ത്രി എന്ന നിലയിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരും നടക്കുന്ന ഭ്രാന്തമായ അന്തരീക്ഷം എന്ന് ഞാൻ പറഞ്ഞത് കുമിഞ്ഞുകൂടിയ മൃതശരീരങ്ങളുടെ നടുവിൽ, കൈകാലുകൾ നഷ്ടപ്പെട്ട മനുഷ്യന്റെ വിലാപങ്ങളുടെ നടുവിൽ, തലേന്ന് കെട്ടിപ്പിടിച്ചും ഒരുമിച്ചു ഭക്ഷണം കഴിച്ചും കിടന്നുറങ്ങിയവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന നിലവിളികൾക്കിടയിൽ ഭ്രാന്തമായ മനസ്സോടെ അലയുന്ന നേരത്ത് എൻ്റെ വാട്സപ്പിലേക്ക് കിളിചിലയ്ക്കും പോലെ ഒരു സന്ദേശം വന്നു. ഞാൻ ആ വാട്സപ്പ് സന്ദേശം അപ്പോൾ തന്നെ എടുത്തു നോക്കി. ആ വാട്സപ്പ് സന്ദേശം എനിക്ക് അയച്ചത് ഈ മാനവ സഞ്ചാരത്തിന്റെ ഈ സ്ക്വയറിലെ വേദിയിൽ നാം നിൽക്കുമ്പോൾ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത, പ്രായം കൊണ്ട് എന്നെക്കാൾ താഴെയാണെന്ന് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒരു പെൺകുട്ടിയുടെ സന്ദേശമാണ്. അമ്മ എന്ന മഹനീയമായ പദത്തിന് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തത് കൊണ്ട് അർഹയായ ഒരു പെൺകുട്ടിയുടെ സന്ദേശം. ആ സന്ദേശം മൂന്നേ മൂന്ന് വരിയാണ്. 115 ദിവസത്തിനുള്ളിൽ ലോകത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും ലഭിക്കപ്പെട്ട പിന്തുണയേക്കാൾ വലുതായി ആ മൂന്ന് വരിയെ ഇപ്പോഴും ഞാൻ കാണുന്നു എന്നീ മാനവ സഞ്ചാരത്തിന്റെ മുമ്പിൽ പറയാനാണ് ഞാനിത് സൂചിപ്പിച്ചത്. മൂന്നേ മൂന്ന് വരി. പ്രിയപ്പെട്ട സാർ, TV-യിൽ കാണുന്ന വാർത്തകൾ കണ്ട് കരളു പിടയുകയാണ്. ഇപ്പോൾ ഒരു ചാനൽ എഴുതി കാണിക്കുന്നു, മുലകുടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ വേർപെട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്ത. മുലകുടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ വേർപെട്ടു എന്ന വാർത്ത ശരിയാണെങ്കിൽ നിറമാറുമായി വിളിപ്പാടകലെ ഒരു അമ്മ കാത്തിരിക്കുന്നുണ്ട് എന്ന് അങ്ങ് അവരെ അറിയിക്കണം എന്നാണ് ആ വാട്സപ്പ് സന്ദേശത്തിന്റെ വരി.
പേരറിയാത്ത, ഇതുവരെ കണ്ടിട്ടില്ലാത്ത, മതമേതെന്നറിയാത്ത, ഒരിക്കലൊന്ന് കൊഞ്ചിക്കാൻ പോലും കഴിയാത്തൊരു കുഞ്ഞ് മുലകുടിക്കാൻ കഴിയാതെ എവിടെയോ ഒരു നാട്ടിൽ ചുരത്തിനപ്പുറത്തൊറ്റപ്പെട്ടു എന്ന് പറയുമ്പോ നിറമാറു ചുരത്തുന്നതാണ് മലയാളത്തിന്റെ മാതൃത്വം എന്ന മഹനീയമായ തിരിച്ചറിവാണ് പ്രിയപ്പെട്ടവരെ അക്ഷരാർത്ഥത്തിൽ മലയാളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മയായി നാം ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത്. പ്രിയപ്പെട്ട ഡോക്ടർ ഹക്കീം അൻസരിയുടെ നേതൃത്വത്തിൽ 16-ൽ നിന്ന് കാസർഗോഡ് ആരംഭിച്ച് ഇങ്ങോട്ടുള്ള യാത്രക്കിടയിൽ വ്യത്യസ്തങ്ങളായ ഭാഷകൾ കണ്ടിട്ടുണ്ടാകും. മലയാളമാണ് ഭാഷയെങ്കിലും അതിന്റെ പ്രയോഗത്തിലെ വ്യത്യസ്തതകൾ. പല വിധത്തിലുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ടാകും, പല ജാതികളിൽപ്പെട്ടവരെ കണ്ടിട്ടുണ്ടാകും, പല ചുമതലകൾ നിർവഹിക്കുന്നവരെ കണ്ടിട്ടുണ്ടാകും. അവർക്കെല്ലാം ഇടയിലൂടെ നേരത്തെ പ്രിയപ്പെട്ട സനീഷ് കുമാറിനും പി ബാലചന്ദ്രനും ഇവിടെ സമ്മാനിച്ച ഒരു മരം പോലെ മാനവികതയുടെ മഹത്തായ സന്ദേശം നട്ടു നനച്ചു മുന്നോട്ട് കൊണ്ടുപോയി കരുത്തോടെ മലയാളിയുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്ന കരുത്തായ സന്ദേശത്തോടെ ഈ ജാഥ, ഈ യാത്ര തൃശ്ശൂരിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് എത്തിച്ചേരുമ്പോ ഇവിടെ ഇരിക്കുന്ന വേദികളിൽ വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയങ്ങൾ പറഞ്ഞവരാണ് ഇന്നലെ വരെ. ഒരുപക്ഷെ ഈ അവസാനത്തെ തിരഞ്ഞെടുപ്പിലും അപ്പുറത്തും ഇപ്പുറത്തും ഓൺ ചെയ്ത മൈക്കിന്റെ മുമ്പിലിരുന്നു കൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞവരും നിരന്തരമായി പറയാൻ പോകുന്നവരുമാണ് ഞങ്ങൾ. പക്ഷേ ഒരു മനസ്സായി വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ പെട്ടവരുമല്ലാത്തവരുമായ നാം ഈ പ്രിയപ്പെട്ട മാനവ സഞ്ചാരത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഏതു മതത്തിൽ നാം വിശ്വസിക്കുമ്പോഴും ഏത് ജാതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഏത് വിധത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും നമ്മുടെ മുമ്പിൽ നമ്മളെ ഒരുമിച്ചു നിർത്തുന്ന ബഹുസ്വരതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി നാം മനുഷ്യനാണ് എന്ന മഹത്തായ ചിന്തയാണ് എന്നതാണ് ലോകത്തിൽ നമ്മളെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന അഭിമാനത്തോടെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പരിമിതി കൊണ്ട് ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഇത് അവസാനിപ്പിക്കണം. ദീർഘമായി പറയാൻ പറ്റുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ആലങ്കോട് ലീലാകൃഷ്ണന്റെ വളരെ പ്രിയപ്പെട്ട ഒരു കവിതയുണ്ട്, ഇനി നമുക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ എന്നാണ് ആ കവിതയുടെ പേര്. ആ കവിതയിൽ ആലങ്കോട് എന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി നമ്മളെ തുടർച്ചയായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ ഒരു നിമിഷം ഈ മണ്ണിനെ ഓർക്കുക. ഇനി നമുക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ ഒരു നിമിഷം ഈ മണ്ണിനെ ഓർക്കുക. പുഴയിറമ്പിലെ പുല്ലുകൾ, പൂവുകൾ, പുഴയിലായിരം നക്ഷത്രമീനുകൾ, ഋതുലയം ചേർത്തു പാടുന്ന പക്ഷികൾ, നിബിഡ കാനനം നീളപൂമ്പാറ്റകൾ, ഉടയ ദൈവത്തിനെണ്ണയും കൊണ്ടിതാ പുഴുവൊരാൾ സ്നേഹ യാത്ര തിരിക്കുന്നു. ഇനി നമുക്കെന്തു വേണമീ ഭൂമിയിൽ, നിറയെ ജീവന്റെ ബന്ധുക്കളല്ലയോ എന്ന് ആലങ്കോട് എഴുതി വെച്ചതുപോലെ സകല ചരാചരങ്ങളെയും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സാകട്ടെ ഈ മാനവ സഞ്ചാരത്തിന് നാം കൊടുക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ വിഭവം എന്ന് നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഈ മഹായാത്രയ്ക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും നേർന്നുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ മാത്രം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമസ്കാരം.